ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് വെച്ച് എന്നാ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാം. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഇതുപോലെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ മണ്ണ് ഇത്രയും ഞാൻ നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാനതിലേക്ക് ദാ ഇതുപോലെ ഈ ബാമ്പുവിൻ്റെ അതിൻ്റെ മുകൾ ഭാഗമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാ പറയുക, അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കളയാം. അതിൻ്റെ ഈ സൈഡൊക്കെ ഇല്ല ഇല കളയാം, മേലെ മാത്രം വെച്ചാൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ മണ്ണിലേക്ക് നട്ട് കൊടുക്കുന്നതാണ്, ഒന്നിങ്ങനെ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇത് മൊത്തം ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ മണ്ണെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ഇനി ഇതിലേക്ക് കുറച്ചും കൂടി മണ്ണിടാനുണ്ട്. അപ്പോൾ ഞാനിത് കുറച്ച് ഇത് ഇപ്പം നല്ലോണം മണ്ണായാൽ നമുക്കിതിപ്പം ചെറിയ തൈയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഇതിൻ്റെ നീളം കുറവാണ്. അപ്പോൾ കൂടുതൽ മണ്ണായാൽ ഇത് നിറയെ മേലെ വരെ എത്തും. അപ്പോൾ ഞാൻ ഇതുപോലെ പകുതി മണ്ണ് വെച്ചിട്ട് അതിലേക്കാണ് ഇതൊക്കെ ഇങ്ങനെ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഇലയുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇല കളയാം. ഞാനിപ്പം അതിൻ്റെ താഴേറ്റത്തിലെ ഒന്ന് അങ്ങനെ കളഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മേലെ ഒന്നോ രണ്ടോ ഇല മാത്രം വെച്ചിട്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതൊക്കെ കണ്ട് ഇതുപോലെ ഇങ്ങ് കുത്തി കൊടുക്കുക. കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ എന്തിനാ ഇങ്ങനെ മൊത്തത്തിൽ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ ഇതിപ്പോൾ ഒന്നിൽ മാത്രം വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നമുക്കിതിൽ നിറയെ വേര് വരുമ്പോൾ മാത്രം നമുക്ക് ചെടിച്ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. ആദ്യം ഇതുപോലെ കവറിൽ മണ്ണ് വെച്ചിട്ട് നട്ട് കൊടുക്കും. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ സൈഡിലോട്ടും കൂടെ മണ്ണിട്ട് കൊടുക്കാം. ഇതുപോലെ അങ്ങ് മണ്ണിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അമർത്തി കൊടുക്കുക. അപ്പം അനങ്ങാൻ പാടില്ല. അത് അനങ്ങിക്കൊണ്ടിരുന്നാൽ അതിന് വേരൊന്നും പിടിക്കില്ല. അതുകൊണ്ടാണ് അത് ടൈറ്റായി തന്നെ കൊടുക്കണമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ മറ്റേ സൈഡും കൂടി നമുക്ക് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലാവുമ്പോൾ നമുക്ക് ഇനി കുറച്ച് വേരൊക്കെ പിടിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ ഓരോ ചട്ടിയിലായിട്ട് നമുക്കത് നട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഇതാ ഇതുപോലെ അങ്ങ് നട്ടിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കും. കണ്ടില്ലേ. അപ്പോൾ ഇതിൽ വെള്ളം നിറയെ ഉണ്ട്. അപ്പോൾ നമുക്കിതിപ്പം വെള്ളത്തിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, മോശമായി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ സൈഡിലൊക്കെ ഹോൾസാക്കി കൊടുക്കുക. ഒരു കോല് വെച്ച് അങ്ങ് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് വെള്ളമൊക്കെ പോകും. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.